ഇന്നിവിടെ നമ്മൾ തയ്യാറാക്കുന്നത് കരിക്ക് വെച്ചുള്ള ഒരു പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കുന്ന പുഡിംഗ് എന്ന് പറയുന്നത് 3 കളറിൽ ആണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 3 കരിക്ക് എടുത്തിട്ടുണ്ട്. ആ ഒരു 3 കരിക്കും നമുക്കിതുപോലെ പൊട്ടിച്ച് അതിൻ്റെ ഒരു ഇളനീര് നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒപ്പം തന്നെ പിന്നീട് നമുക്കിതിൻ്റെ പൾപ്പും മറ്റൊരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് നമുക്കൊന്ന് മാറ്റി കൊടുക്കുക. ഇപ്പം നമ്മൾ ആ ഒരു കരിക്കിൻ്റെ ഒരു പൾപ്പ് കട്ട് ചെയ്ത് ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ 3 കരിക്കിൻ്റെ പൾപ്പാണ് എടുത്തിരിക്കുന്നത്. അത് മൊത്തം നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ആ ഒരു ഇളനീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളൊരു 3/4 കപ്പ് ഇളനീരാണ് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കൊണ്ടുപോയി നല്ലതുപോലെ ഒന്ന് അരച്ച് നല്ല ക്രീം പരുവത്തിൽ, അതായത് ഇതേപോലെ നമുക്ക് നല്ല ക്രീമായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരിക. അപ്പൊ നല്ലതുപോലെ തന്നെ അരയ്ക്കണം, ഇതിനകത്ത് വേസ്റ്റ് ഒന്നും കട്ടിയായിട്ട് കിടക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലപോലെ അരച്ച് തന്നെ കൊണ്ടുവരണമെന്ന്. അതിനുശേഷം നമുക്കൊരു അരിപ്പയിലൂടെ ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പൊ ഈ തേങ്ങയുടെ ആ ഒരു വേസ്റ്റൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ അരിപ്പയിലൂടെ നല്ലതുപോലെ ഇതൊന്ന് അരിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റൗവിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ അരച്ചു കൊണ്ടുവന്ന ആ ഒരു പൾപ്പ്, ആ ഒരു ക്രീം, അത് നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 1-2 മിനിറ്റ് ഇത് ഇളക്കി കൊടുത്തു കഴിയുമ്പം ചെറുതായിട്ടൊന്ന് ചൂടായി വരും. അങ്ങനെ ചൂടായി വന്നു കഴിയുമ്പം നമുക്കിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പഞ്ചസാരയെല്ലാം നല്ലതുപോലെ അലിഞ്ഞ് ആ ഒരു ക്രീമിനകത്ത് ഒന്ന് അലിഞ്ഞ് ചേരുന്നിടം വരെ നമുക്ക് നിർത്താതെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 5 മിനിറ്റ് സമയത്തോളം ഇത് ഇളക്കി കൊടുത്തു കഴിയുമ്പം ഈ ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു ക്രീമിനകത്ത് നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് ചേരും. ഇപ്പം ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ആ ഒരു ക്രീം നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് നല്ല ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചുവന്ന കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഈ കളർ വാങ്ങുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ക്വാളിറ്റിയുള്ള കളർ തന്നെ വേണം നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത്. കാരണം നമ്മൾ ഈ വീട്ടിലേക്ക് വേണ്ടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു കളറും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ ഇതേ രീതിയിൽ തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കോൺഫ്ലവർ കലക്കിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് കോൺഫ്ലവർ കലക്കിയ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് കട്ടിയാകുകയും അത് പാത്രത്തിന്റെ ചൂടിൽ ഒരുപക്ഷെ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് നിർത്താതെ ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നത്.
ഇപ്പം നമ്മുടെ ആ ഒരു പുഡിങ്ങിനുള്ള ക്രീം കറക്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇതിലിപ്പോൾ സ്റ്റൗവിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് കഴിയുമ്പം നമുക്കിതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ആകൃതിയിലുള്ള ഒരു പാത്രത്തിലേക്കാണെങ്കിലും ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ റൗണ്ടായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കപ്പിനകത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊരു 1.5 മണിക്കൂർ സമയം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യം തയ്യാറാക്കിയിരിക്കുന്നത് ചുമന്ന പുഡിങ്ങാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത് വേറൊരു കളറിലാണ് ചേർത്ത് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇനിയും തയ്യാറാക്കുന്ന കളർ എന്ന് പറയുന്നത് വെളുത്ത കളറാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നേരത്തെ കൂട്ട് തന്നെ സ്റ്റൗവിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് ആ ഒരു ഇളനീരും അതുപോലെ തന്നെ കരിക്കിൻ്റെ പൾപ്പും രണ്ടും കൂടെ അരച്ച് ആ ഒരു ക്രീം ഒഴിച്ച് 1-2 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമുക്കൊരു 3/4 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ തയ്യാറാക്കിയപ്പോൾ 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാമത് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇതൊരു 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു ക്രീമിനകത്ത് നല്ലതുപോലെ ഒന്ന് അലിഞ്ഞു ചേർന്നിട്ടുണ്ട് ഇപ്പം. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കോൺഫ്ലവർ കലക്കിയ 1 കപ്പ് വെള്ളം കൂടെ നമുക്ക് ആ ഒരു ക്രീമിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ ഏകദേശം ഒരു 3 മിനിറ്റോളം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു 3 മിനിറ്റ് കഴിയുമ്പം ഇത് നല്ല ക്രീമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും ഇത് നിർത്താതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇപ്പം നമുക്കത് നല്ലതുപോലെ വെന്ത് ആ ഒരു ക്രീമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റൗവിൽ നിന്നും ഇറക്കി ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ചുമന്ന ക്രീമിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ഒരു വെളുത്ത ക്രീമും കൂടെ ഒന്ന് ഒഴിച്ച് വീണ്ടും നമുക്കിതൊരു 1.5 മണിക്കൂർ ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കുക.
അതിനുശേഷം ഇനി ഒരു 1.5 മണിക്കൂർ നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കുക.
ഇപ്പോൾ 1.5 മണിക്കൂറിന് ശേഷം വീണ്ടും നമുക്കൊരു പാത്രം ഇതുപോലെ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ആ ഒരു ക്രീം വീണ്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായി ചൂടായി വന്ന് കഴിയുമ്പം നമുക്ക് ഇതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിനകത്തൊരു 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു ക്രീമിനകത്ത് നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് ചേരുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 2-3 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ആ ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു ക്രീമിനകത്ത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ച ക്രീം കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കളർ വാങ്ങുമ്പം ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കളർ തന്നെ വാങ്ങുക. നമ്മൾ വീട്ടിലേക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഫുഡാണിത്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള കളർ ചേർത്ത് വേണം ഇത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ആ ഒരു കളറോട് ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതും ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? തിളച്ച് വന്നു കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് വീണ്ടും നമ്മൾ ഇനിയും ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് കോൺഫ്ലവർ വീണ്ടും നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 3 സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയെടുത്ത് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കട്ട കെട്ടാതെ കലക്കി അങ്ങനെയാണ് 1 കപ്പ് കോൺഫ്ലവറിൻ്റെ ഈ ഒരു വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതോടൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, നല്ല ക്രീമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ക്രീമായി വന്നു കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ നമുക്കിത് സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കി നല്ലതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ 2 കളറിലുള്ള ക്രീം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് നമുക്ക് ഈ ഒരു പച്ച ക്രീമും കൂടെ അതിൻ്റെ മുകളിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ശരിക്കും തണുത്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നമുക്കിത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊരു 1.5 മണിക്കൂർ സമയം നമുക്ക് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഒരു 1.5 മണിക്കൂറിന് ശേഷം നമുക്കിനിയും ഇത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കിനി ഇതൊന്ന് എടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ലതുപോലെ കട്ടിയായി വന്നിട്ടുണ്ട്. നമുക്ക് 3 കളറായിട്ടുള്ള ആ ഒരു പുഡിങ്ങാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്കിതുപോലെ ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ